എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ തകർന്ന മനസ്സോടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഗീതുവിന്. കാരണം അനാർക്കലിയെ കുറിച്ചും രഞ്ജുവിനെ കുറിച്ചും ഒക്കെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. കാരണം അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്ന് പറഞ്ഞ ആ സത്യം. എന്ത് ചെയ്യണോ എന്റെ ഭഗവാനെ, ഇതെങ്ങാനും കണ്ണേണ്ട അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണേണ്ട അവസ്ഥ എന്തായിത്തീരും. തനിക്ക് ആരോടും പറയാൻ പറ്റില്ല, താൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്താണ്. ഈ സമയത്ത് വിജയലക്ഷ്മി ഇങ്ങനെ ഗീതുവിന്റെ കയ്യിലേക്ക് ഇങ്ങനെ മുറുക്കെ പിടിക്കുകയാണ്. പിന്നീട് പറയല്ലേ മോളെ എന്നിങ്ങനെ പറയുകയാണ്. അറിയാലോ മോളുടെ മനസ്സ് ഇത് ഭദ്രമായിരിക്കും എന്ന് എനിക്കറിയാം. ഒരു കാരണവശാലും ഇത് ഗോവിന്ദ് അറിയരുത്. അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഇല്ലാതാക്കും, രഞ്ജുവിനെ ഇല്ലാതാക്കും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവളെന്റെ മോളാണ്, ഞാൻ അവൾക്ക് ജന്മം നൽകിയിട്ടില്ലെന്നോ ഉള്ളു എന്നൊക്കെ പറയണം. അങ്ങനെ പറയുമ്പത്തേനും ശ്വാസം കിട്ടാതെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി വിജയലക്ഷ്മിക്ക്. പെട്ടെന്ന് തന്നെ ഗീത പറഞ്ഞു, വേണ്ട അമ്മ ഇനി അധികം സംസാരിക്കണ്ട, അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം, ഞാൻ അമ്മയ്ക്ക് വാക്ക് തന്നല്ലേ, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മിയുടെ കയ്യിലേക്ക് പിടിക്കണം. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ അധികം സംസാരിപ്പിക്കണ്ട കേട്ടോ, കാരണം പേഷ്യന് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് മാസ്ക് കൊടുത്തിരിക്കുന്നത്. എന്നാലും മാസ്ക് വെച്ച് ഓക്സിജൻ മാസ്ക് വെച്ചിട്ട് പോലും വിജയലക്ഷ്മിക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്. കാരണം ഇപ്പൊ തന്നെ ഹാർട്ട് പ്രശ്നമാക്കിയിരിക്കുക. ഇനി അധികം വൈകാതെ തന്നെ സർജറി നടക്കണം. സർജറി നടന്നാൽ പോലും അത് എത്ര ശതമാനം വിജയസാധ്യതയുണ്ടെന്നും പറയാനായിട്ട് പറ്റില്ല. അത്രയ്ക്ക് ക്രിട്ടിക്കലാണ് കണ്ടീഷനൊക്കെ. വിജയലക്ഷ്മിക്ക് അറിയാം ഒരു പക്ഷെ സർജറി ചെയ്യുന്നതോട് കൂടിയിട്ട് താൻ ഈ ലോകത്തുനിന്ന് തന്നെ പോകുന്നു. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് തൻ്റെ മനസ്സ് തുറക്കാനായിട്ട് അവസരം കിട്ടില്ല. അതുകൊണ്ട് ദൈവമായിട്ട് തന്നൊരു ചെറിയൊരു അവസരമാണ്. അതുകൊണ്ടാണ് ഗീതനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണേ. അങ്ങനെ ഗീതു അവസാനം തകർന്ന മനസ്സോടുകൂടി പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആരോട് പറയണമെന്ന് അറിയത്തില്ല, ആരോടും പറയാൻ പറ്റില്ലോ, മനസ്സിൽ തന്നെ അടക്കി വെക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പത്തേനും ഇറങ്ങി കാണുന്ന കാഴ്ച രഞ്ജു ഗോവിന്ദനെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് ഇരിക്കുന്ന ആ ഒരു കാഴ്ചയാണ്. അത് കണ്ടതും ഗീതുവിന് നെഞ്ചു വിങ്ങി. കാരണം ഈ പറയുന്ന കണ്ണേട്ടനെ അറിയത്തില്ല, അല്ലെങ്കിൽ രഞ്ജുവിനെ അറിയത്തില്ല തൻ്റെ അമ്മ അനാർക്കലിയാന്നുള്ള, അകത്ത് കിടക്കുന്ന തൻ്റെ അമ്മയാന്ന് വിശ്വസിച്ചാണ് ആ പാവം ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ണേട്ടന് തൻ്റെ ശത്രുവിന്റെ മകളാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ താൻ കൊല്ലാൻ നടക്കുന്ന മകളാണ് ഇതെന്നുള്ള കാര്യം കണ്ണേട്ടനും അറിയുന്നില്ല. എൻ്റെ ഭഗവാനെ, ഇനിയിപ്പോ താൻ എന്ത് ചെയ്യും? ഈ വലിയ ഭാരം താൻ നെഞ്ചിലൊതുക്കി തനിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് കണ്ണ് നിറഞ്ഞൊഴുകി. പെട്ടെന്ന് അയ്യപ്പേട്ടൻ അങ്ങോട്ട് വന്നു. എന്താ മോളെ, എന്താ കാര്യം നിങ്ങൾ ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറഞ്ഞ് കരയുവാണ്. ഇത് കേട്ട അയ്യപ്പേട്ടൻ പറഞ്ഞു, സാരമില്ല മോളെ, ഒന്നും വരത്തില്ല, നല്ല ആൾക്കാർക്ക് ദൈവം ഒന്നും വരത്തില്ല, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ ഗണപതി കുഞ്ഞിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരാപത്തും വരത്തില്ലെന്ന്, മോള് ധൈര്യമായിട്ടിരിക്കുക. ഒരു പാവ സ്ത്രീ അവരെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ, അറയ്ക്കൽ കുടുംബത്തെ തകർക്കാമെന്ന് തകർത്ത് ഒരിക്കലും അവരല്ല എന്നൊക്കെ അയ്യപ്പേട്ടൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ പൊലമ്പിക്കൊണ്ടിരിക്കും. അയ്യപ്പേട്ടനും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാലോ, ഇതിന് പിന്നിൽ രാധിക എന്നുള്ള കാര്യം അറിയാം, അറയ്ക്കൽ കുടുംബത്തെ തകർത്തെ. പക്ഷെ അയ്യപ്പേട്ടൻ കുറെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിരിക്കുക. കാരണം മാധവൻ നായർ അയ്യപ്പേട്ടൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ പേരില്.
ഈ സമയം ഗോവിന്ദാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ച് രഞ്ജുവിനെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. പിന്നീട് ഗീതു ഇറങ്ങി വരുന്ന കണ്ടപ്പോ തന്നെ ഗോവിന്ദ എന്താ ഗീതു, എന്താ കാര്യങ്ങള്, അമ്മ നിന്നോട് എന്തേലും പറഞ്ഞെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാം. പിന്നെ നീ എന്തിനാ വിഷമിക്കണേ, സങ്കടപ്പെടാതിരിക്കാൻ പറയണേ. പിന്നീട് രഞ്ജുവിനെ അവിടെ ഇരുത്തിയിട്ട് ഗോവിന്ദ് ഗീതുവിനെ വിളിച്ചിട്ടങ്ങ് മാറിപ്പോവാണ്. കാരണം രഞ്ജുവിന്റെ മുന്നിൽ വെച്ച് അധികം അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റത്തില്ലോ. രഞ്ജുവിന് ഒന്നാമത്തെ കാര്യം പ്രശ്നങ്ങളുള്ളതാ, അസുഖങ്ങളൊക്കെയുള്ളതാ. അപ്പൊ അതുകൊണ്ട് ഇനി ആ അസുഖം കൂടിയിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമോ. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് രഞ്ജുവിനെ ഒരിക്കലും അറിയിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഗീതുവിനെ വിളിച്ചങ്ങ് മാറിപ്പോന്നെ. ഗീതുവിനോട് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, രഞ്ജുവിന് മുന്നിൽ വെച്ച് നമ്മൾ കരയാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് ഗീതു ഗോവിന്ദനെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഇങ്ങനെ കരയില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ രഞ്ജുവിനൊക്കെ സംശയം തോന്നില്ല, അല്ലെങ്കിൽ തന്നെ അവള് പിടിച്ചിരിക്കാൻ വേണ്ടി പെടാപ്പാട് വിടുക. നമ്മുടെ വിഷമം നമ്മുടെ ഉള്ളിൽ ഒതുക്കാം, നമുക്ക് ഉള്ളിൽ ഒതുക്കിയാൽ മതി, കുഴപ്പമില്ല. പക്ഷെ രഞ്ജുവിനെ സംബന്ധിച്ച് അങ്ങനെയല്ല, അവളുടെ വിഷമം അവൾക്ക് ഉള്ളിൽ ഒതുക്കാൻ സാധിക്കില്ല. അങ്ങനെ ഉള്ളിൽ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്താണെന്നറിയാലോ, അവൾക്കൊരു വലിയ അസുഖമുള്ളതാ, അവൾക്ക് എന്തേലും സംഭവിച്ചു പോയാലോ, ഈ സമയത്ത് അതും കൂടെ താങ്ങാനുള്ള ശക്തി നമുക്കുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗീതുവിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ അനാർക്കലിയുടെ മോളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ ചിലപ്പോൾ കണ്ണേട്ടൻ ഇവളെ ഇല്ലാതാക്കിയെന്നും വരും. അങ്ങനെ കണ്ണേട്ടന് സാധിക്കുമോ ഇത്ര നാളും കുഞ്ഞിപ്പങ്ങളായിട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് പെട്ടെന്നൊരു നിമിഷം ഇല്ലാതാക്കാനായിട്ട്? ഓർക്കുന്തോറും ഒരു അവ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഗീതുവിന്. അപ്പോഴേക്കും പ്രിയ അങ്ങോട്ടേക്ക് വന്നു. പ്രിയ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കി കഴിയുമ്പോഴത്തേനും ഗീത പറഞ്ഞു, സർജറി ചെയ്യണം, സർജറി എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞേ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ ചെയ്യുമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, സർജറിക്ക് വേണ്ട സൈനും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നീ പ്രതീക്ഷ കൈവിടാതിരിക്കുക ഗീതു, ഉറപ്പായിട്ടും അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, അല്ല ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഓർത്തു നോക്കിയേ, പാവം വിജയലക്ഷ്മി അമ്മ ആയ സമയത്ത് മക്കളുടെ ആരുടെ സ്നേഹം കിട്ടാതെ ഒറ്റയ്ക്ക്, ഒരു പക്ഷെ ആ സമയത്ത് ആരെങ്കിലും ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ മുമ്പ് ഹോസ്പിറ്റലിൽ എത്തിക്കുമായിരുന്നെങ്കിൽ ഇത്ര ക്രിട്ടിക്കൽ ആകില്ലായിരുന്ന കണ്ടീഷൻ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഗീത പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ ഗോവിന്ദൻ, എല്ലാം എൻ്റെ തെറ്റാ, ഒരു പക്ഷെ ഞാൻ അമ്മേനെ അവിടെ തനിച്ച് നിർത്താതെ എൻ്റെ വീട്ടിൽ നിർത്തുമായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഈ ഗതി ഉണ്ടാവത്തില്ലായിരുന്നു പറയണ. ഗീത പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല കണ്ണേട്ടാ, വരാനുള്ളത് എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും വരും, നമ്മളെത്ര പിടിച്ചു നിർത്തിയെന്ന് പറഞ്ഞാലും അത് വരിക തന്നെ ചെയ്യും. കണ്ണേട്ടൻ ആ കാര്യത്തിൽ ഒരു മനസ്താപമൊന്നും വേണ്ടാന്ന് പറയാം. ഗോവിന്ദ് പറഞ്ഞു, എൻ്റെ തെറ്റാ, പകുതി മുക്കാലും എൻ്റെ തെറ്റാ, ഞാനിങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു മകനെന്ന നിലയിൽ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഗോവിന്ദന്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും ഗോവിന്ദ് അതൊന്നും പുറത്ത് പ്രകടിപ്പിച്ചിരുന്നില്ല. വിജയലക്ഷ്മിനെ എപ്പോൾ കണ്ടാലും ചീത്തയാ പറഞ്ഞുണ്ടായിരുന്നേ. പിന്നീട് ഗീതനോട് പ്രിയ പറഞ്ഞു, ഇവിടെ വന്നിരിക്കുക, ഇങ്ങോട്ട് വാ, എത്ര സമയം എന്ന് വെച്ചാൽ ഇങ്ങനെ നിൽക്കുന്നേ, കാരണം രാവിലെ തക്കലയ്ക്ക് പോയത് അവർ യാത്ര ചെയ്ത് വന്ന അത്ര ദൂരം, അപ്പൊ അതിന്റെ ക്ഷീണം, വയറ്റിലൊരു കുഞ്ഞും കൂടെ ഉണ്ട്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ, ഇവിടെ വന്നിരിക്കാനൊക്കെ പറയണം. ഈ സമയത്ത് രാധികയും വരുണും സത്യദാസും കൂടെ നേരെ തക്കലയ്ക്ക് പോവാണ്. കാരണം അവിടെ ചെല്ലണം, അവിടെ ചെന്ന് ഗീതുവിന്റെ ഗോവിന്ദനെയും കൂടെ ബോഡി ഏറ്റുവാങ്ങണം. അപ്പൊ അതാണ് വരുണിന്റെ സത്യദാസിന്റെ ഉള്ളില്. പക്ഷെ രാധികാമ്മയുടെ ഉള്ളില് ഗോവിന്ദിന് കുഴപ്പമൊന്നുമില്ല, ഗീതുവിന് മാത്രം പ്രശ്നമുള്ളൂ. ഗീതുവാണ് മരിച്ചു പോയത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ഒരു സന്തോഷത്തിലായിരുന്നു. ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. കാരണം ഇനിയിപ്പോൾ തങ്ങളുടെ ഫോണെങ്ങാനും ഇനി ഓണാക്കിയിട്ടുണ്ടെങ്കിൽ തങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ അതാകെപ്പാടെ പ്രശ്നമായാലോ, വല്ല പോലീസ് കേസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ലോ. അതുകൊണ്ട് എല്ലാവരും ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കുവാ. അതുകൊണ്ട് പിന്നെ രേഖയാണെങ്കിലും വിളിച്ചിട്ട് കോള് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം ഈ കാര്യങ്ങൾ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. പിന്നെ വരുൺ എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പൊ അതിനുവേണ്ടി രേഖ വിളിച്ചോണ്ടിരിക്കുന്നത്. വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോ രേഖയ്ക്കും ആകപ്പാടെ വിഷമമുണ്ട്. ഈ സമയം അവര് മൂന്നുപേരും കൂടെ നേരെ ചെല്ലുന്നത് അജാസ് പറഞ്ഞ അങ്ങോട്ടേക്കാണ്, ആ ഹോം സ്റ്റേയിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ അവിടെയാണ് ബോഡി ഉണ്ടെന്ന് പറഞ്ഞ് അപ്പൊ അങ്ങോട്ടേക്കാണ് അവർ ചെല്ലുന്നത് മൂന്നുപേരും. ഈ സമയം അജാസും അവർണികയും അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം അവർ മാറി നിന്ന് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ആരാ വരുന്നതെന്ന് അറിയണം. വന്ന് കഴിയുമ്പോൾ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം, എന്നിട്ട് വേണം അത് ഗോവിന്ദ് സാറിനെ കാണിക്കാനായിട്ട്. അതിനുവേണ്ടി അങ്ങനെ മറിഞ്ഞു നിൽക്കുമ്പോഴത്തേനുമാണ് അവരാ കാഴ്ച കാണുന്നത്. അങ്ങോട്ടേക്ക് രാധികയും വരുണും സത്യദാസും കൂടി എത്തുന്നത്. ഒരു കാര്യം ഉറപ്പായി, അങ്ങനെയാണെങ്കിൽ ഇവരാണ് ഇതിന്റെ പിന്നില്, ഇവരാണ് ഗീതുവിനെയും ഗോവിന്ദനെയും ഇല്ലാതാക്കാനായിട്ട് കൊട്ടേഷൻ സംഘത്തിനെ ഏർപ്പാടാക്കിയെന്നുള്ള കാര്യങ്ങളൊക്കെ അവരറിയണം. പെട്ടെന്ന് തന്നെ അജാസ് അവിടെ മറിഞ്ഞെന്ന് അവരുടെ വീഡിയോസ് പിടിക്കുകയാണ്. ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് ഓർത്തൊരു കാര്യം ചെയ്യാം, ആദ്യം ഗോവിന്ദനോട് ചോദിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ തന്നെ ഇവരുടെ കള്ളത്തരം പുറത്താ കൊണ്ടുവരണോ അതോ പതുക്കെ മതിയോ എന്ന് ഗോവിന്ദനോട് ചോദിച്ചിട്ട് തീരുമാനം എടുക്കാന്ന് വിചാരിച്ച് അജാസ് എന്ത് ചെയ്യണം, അജാസ് അങ്ങോട്ടേക്ക് പോവാണ്. അജാസ് അങ്ങോട്ട് മാറിപ്പോയിട്ട് ഗോവിന്ദനെ വിളിക്കുകയാണ്. ഗോവിന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നെന്ന് പറയണം. ആരാ അജാസേ, ആരാ കൊലയാളികളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വരുണിന്റെ രാധികയുടെ സത്യദാസിനെ കാര്യം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് അടിമുടി പെരുത്തു കയറി. ഗോവിന്ദന് മനസ്സിലായി ഇത്രയും കാലം അറക്കൽ കുടുംബത്തെ വഞ്ചിച്ചുകൊണ്ടിരുന്ന രാധികാമ്മയൊക്കെ ആയിരുന്നു, എന്നിട്ടും അവർക്ക് ഇങ്ങനെ അഭിനയിക്കാൻ കഴിയുന്നു. പെട്ടെന്ന് അജാസിനോട് ഗോവിന്ദനോട്, തൽക്കാലത്തേക്ക് നീ അവരുടെ മുന്നിലേക്ക് ചെല്ലണ്ട, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ തന്നെ അവരുടെ നേരിട്ട് കണ്ടോളാം. ഒരു കാരണവശാലും അതിനു മുമ്പ് അവർ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലെന്ന് പറയാം. നിങ്ങളൊരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് ബാഗ് കൊടുത്തോണ്ട് നേരെ ഇങ്ങോട്ടേക്ക് പോരെ, ഇനിയിപ്പോ അവിടെ നിൽക്കണ്ടെന്ന് പറയണം. കാരണം അവരോട് കൂടെ സംസാരിക്കാൻ അവരുടെ മുന്നിലേക്ക് പോലും പോകണ്ട, അവരെന്താന്ന് ചെയ്തോട്ടെ. കാരണം ഗുണ്ടകളവിടെ കിടപ്പുണ്ടല്ലോ, അപ്പൊ അവന്മാർ സത്യങ്ങളൊക്കെ പറയുമല്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ടെന്ന് പറയണം. അങ്ങനെ അവരോട് ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് ഗോവിന്ദന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുക. തന്റെ അമ്മേനെ തന്നിൽ നിന്ന് അകറ്റിയത് രാധികാമ്മ ഒറ്റയൊരുത്തിയാണ്, അപ്പൊ ഇതിനെ വേണ്ടിയിട്ടായിരുന്നു അവരിങ്ങനെയൊക്കെ ചെയ്തേ. എന്നിട്ടോ തന്റെ അമ്മേനെ താൻ അത്രമാത്രം ദ്രോഹിച്ചു, തന്റെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിച്ചില്ല. പക്ഷെ ഇപ്പോഴാണ് സത്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നത്. അതൊക്കെ ഓർത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു ഗോവിന്ദ്. പിന്നീട് ഗോവിന്ദ് ഗീതുവിന്റെ പ്രിയയുടെയൊക്കെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് ആ കാഴ്ച കാണുന്നത്. ഐസിയുവിനകത്തുനിന്ന് സർജറിക്ക് വേണ്ടിയിട്ട് വിജയലക്ഷ്മിനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുവാണ്. ഈ കാഴ്ച കണ്ടപ്പത്തേനും ഒരു നിമിഷം ഗോവിന്ദന് വല്ലാത്ത സങ്കടമായിപ്പോയി. ഗീതു അവരൊക്കെ പെട്ടെന്ന് അടുത്തേക്ക് ചെല്ലുവാണ്. മാസ്കൊക്കെ വെച്ച് ഒരു അബോധാവസ്ഥയിലായിരുന്നു വിജയലക്ഷ്മി ആ സമയത്തുണ്ടായിരുന്നേ. പിന്നീട് ഗോവിന്ദെന്ന് പതുക്കെ ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. സ്ട്രെച്ചറിൽ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവാണ്. സ്ട്രെച്ചറിൽ കിടത്തി കൊണ്ടുപോവാണ് സർജറി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കമ്മേ, അമ്മ വരണം, തിരികെ വരണം, ഈ മകനിവിടെ കാത്തിരിക്കും അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഇനി അമ്മേനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല, മരണത്തിന് പോലും വിട്ടുകൊടുക്കില്ല. സർജറിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് വരണം. ഈ മകനെ അമ്മയ്ക്ക് കാണണ്ടേ, മകനോട് അമ്മയ്ക്ക് സംസാരിക്കണ്ടേ, നമുക്ക് ഒരുമിച്ച് നല്ലൊരു ജീവിതം നയിക്കണ്ടേ. ഈ കൗമാരക്കാരൻ മനസ്സ് സൂക്ഷിച്ചു വെച്ച ഒരു ഇഷ്ടമുണ്ടായിരുന്നു, ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ സ്നേഹം അത് മൊത്തം എനിക്ക് അമ്മയ്ക്ക് തരണം, അതുകൊണ്ട് തിരിച്ചു വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ പറയണം. ആ സമയത്ത് ഗോവിന്ദന്റെ കണ്ണ് നിറഞ്ഞു വന്നു. ഗോവിന്ദ് അത് മനസ്സിൽ പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഗീതന് മനസ്സിലായി ഗോവിന്ദൻ ഭയങ്കര ഇമോഷണൽ ആവുന്നു. പെട്ടെന്ന് ഗീതു ആ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, വേണ്ട കണ്ണേട്ടാ വേണ്ടാന്ന് പറയണ. കാരണം ആ സ്ട്രെച്ചർ തള്ളിക്കൊണ്ട് പോകുന്നതിന് ഒപ്പം തന്നെ ഗോവിന്ദ് അങ്ങോട്ട് പോകുന്നത്. പിന്നീട് ഗോവിന്ദനോട് പറഞ്ഞു, കണ്ണേട്ട ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ പറയണ. കാരണം ഗീതുവിനും പ്രഗ്നന്റ് ആണെങ്കിലും ഗീതുവിനും വിഷമമുണ്ടെങ്കിലും ഗീതു അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോവാ. പക്ഷേങ്കിൽ ഗോവിന്ദന്റെ രഞ്ജുവിന്റെയൊക്കെ സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഗോവിന്ദൊക്കെ ആകപ്പാടെ തകർന്നു പോയി. കാരണം ആയ സമയത്ത് സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴോ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായി പോയി ഗോവിന്ദന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.